ഹായ് പ്രിയ സുഹൃത്തുക്കളെ, FELKIT-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇൻവെർട്ടർ AC-യും അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് തെറ്റിദ്ധാരണകളും അത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ inverter AC, അതിൽ ആദ്യത്തെ ഒരു ഇൻവെർട്ടർ AC-യുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് inverter AC എന്ന് പറയുന്നത് അത് ഇൻവെർട്ടറിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്തതാണ് എന്നുള്ളതാണ്. ആ ധാരണ ഇപ്പോൾ പല ആളുകളിലും കുറഞ്ഞു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ inverter AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഡിസൈൻ ചെയ്തത് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ബാറ്ററി സ്റ്റോർ ചെയ്തിട്ട് അങ്ങനെ വർക്ക് ചെയ്യുന്നത് അങ്ങനത്തെ ഒരു സാധനമേ അല്ല. inverter AC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ AC അതിന്റെ കംപ്രസർ ഓണായി അതങ്ങ് റണ്ണാകും, പിന്നെ റൂമിൽ തണുത്ത് കഴിഞ്ഞാൽ കംപ്രസർ ഓഫായി, വീണ്ടും റൂമിൽ ചൂട് കൂടി കഴിഞ്ഞാൽ കംപ്രസർ റണ്ണായി വീണ്ടും ഓഫായി. ആ ഒരു മെത്തേഡിലാണ് സാധാരണ AC ഉള്ളത്. എന്നാൽ inverter AC എന്ന് പറയുന്നത് അതിൽ റൂമിൽ ചൂടുള്ള സമയത്ത് കംപ്രസർ സ്പീഡിൽ വർക്ക് ചെയ്യുകയും റൂം കൂളാവുന്നതിനനുസരിച്ച് കംപ്രസറിന്റെ സ്പീഡ് കുറയുകയും ചെയ്യും. ഈ കംപ്രസറിന്റെ പ്രത്യേകത ഏറ്റവും ലോ സ്പീഡിൽ അതിന് സ്റ്റാർട്ട് ആവാനും ലോ സ്പീഡിൽ റൺ ആവാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. എന്നാൽ സാധാരണ കംപ്രസറുകൾക്ക് അങ്ങനെ ലോ സ്പീഡിൽ റൺ ആവാൻ കഴിയില്ല, അതിനൊറ്റ സ്പീഡേ ഉള്ളൂ, സ്റ്റാർട്ടിങ്ങിൽ ഹൈ കറണ്ട് എടുക്കുകയും ചെയ്യും. അതാണ് ഇതിന്റെ വ്യത്യാസമുള്ളത്. ഇനി എന്തുകൊണ്ടാണ് ഇത് ഇൻവെർട്ടർ എന്നുള്ള പേര് ഉപയോഗിക്കുന്നത്? ഇൻവെർട്ടർ എന്ന് പറയുന്നത് ശരിക്കും ഒരു തരത്തിലുള്ള സിഗ്നലിനെ മറ്റൊരു തരത്തിലേക്ക് മാറ്റുന്ന പ്രോസസ്സിനാണ് ഇൻവെർട്ടർ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ ഇൻവെർട്ടർ എന്ന് പറയാൻ കാരണം ഇതിൽ പ്രധാനമായിട്ടും ഒരു PCB വെച്ചിട്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. PCB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ്, പ്രിന്റ് ഒക്കെ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുള്ള ബോർഡിനെയാണ് പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ്. ഇത് ചെയ്യുന്ന പണി എന്താന്ന് വെച്ചാൽ ആദ്യം AC വോൾട്ടേജിനെ ഇത് DC ആക്കും. അതിനാണ് ഇവിടെ വലിയ കപ്പാസിറ്റർ ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഈ കപ്പാസിറ്ററിൽ അതിനെ DC ആക്കി കപ്പാസിറ്ററിലേക്ക് എത്തിക്കും. ആ DC-നെ വീണ്ടും ഒരു ഹൈ ഫ്രീക്വൻസിയിലേക്ക് മാറ്റും. ആ ഫ്രീക്വൻസി വേരിയബിൾ ആണ്, ഫ്രീക്വൻസി കൂടും കുറയൊക്കെ ചെയ്യാം. അങ്ങനെ ഫ്രീക്വൻസിയിലേക്ക് മാറ്റുമ്പോൾ തന്നെ നമുക്കതിനെ AC എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ത്രീ ഫേസ് ആണ്. അങ്ങനെ ത്രീ ഫേസ് ആക്കി മാറ്റി ആ ത്രീ ഫേസ് ആണ് കംപ്രസറിലേക്ക് കൊടുക്കുക. അപ്പോൾ AC-നെ DC ആക്കി, DC-നെ വീണ്ടും AC ആക്കി. ആ പ്രോസസ്സിനെയാണ് ഇൻവെർട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ഇതിനെ inverter AC എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് ഇൻവെർട്ടർ ടൈപ്പ് ഫ്രിഡ്ജ് ഉണ്ട്, അതുപോലെ തന്നെ വെൽഡിംഗ് സെറ്റുകൾ ഇൻവെർട്ടർ ടൈപ്പ് വരുന്നുണ്ട്, അതിലും ഇതേ പ്രോസസ്സാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇൻവെർട്ടർ ടൈപ്പ് AC. അല്ലാതെ ഇൻവെർട്ടറിൽ റൺ ചെയ്യിപ്പിക്കാം എന്നല്ല, എന്നാൽ ഇൻവെർട്ടറിൽ റൺ ചെയ്യിപ്പിക്കാനും പറ്റും. കാരണം സാധാ AC-യെ പോലെ ഹൈ കറണ്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ഇൻവെർട്ടറുകളിലും ഉപയോഗിക്കാം. അതിനനുസരിച്ച് കപ്പാസിറ്റി ഉള്ള ഇൻവെർട്ടർ കണക്ട് ചെയ്യണം എന്ന് മാത്രം. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു കാര്യം, ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഇൻവെർട്ടർ എന്താണെന്നുള്ളതാണ്. അടുത്തത് വേറെ വരുന്ന ഒരു ഇൻവെർട്ടർ AC-യിൽ വരുന്ന ഒരു സംശയമാണ്, inverter AC കൂടുതൽ കറണ്ട് എടുക്കും, സാധാ AC-ന്റെ അതേ റേഞ്ചിൽ കറണ്ട് എടുക്കും എന്നുള്ളതാണ് പലപ്പോഴും പറയാറുള്ളത്. സാധാ AC-യുടെ അതേ റേഞ്ചിൽ inverter AC current എടുക്കും, അത് യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കുമ്പോൾ inverter AC 16 ഡിഗ്രിയിലോ 18 ഡിഗ്രിയിലോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാധാരണ AC-യുടെ അതേ കറണ്ട് inverter AC എടുക്കും. എന്നാൽ 24 ഡിഗ്രിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നോർമൽ AC-യും inverter AC രണ്ടും 24 ഡിഗ്രിയിലൊക്കെ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് inverter AC ആയിരിക്കും ഏറ്റവും ലാഭമായിട്ടുള്ളത്. ഒരുപാട് എനർജി ലാഭമായിരിക്കും. ഇതിനെക്കുറിച്ച് ഞാൻ മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ വീഡിയോയിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അത് കാരണമൊന്നുമില്ല, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആവറേജ് ഒരു മണിക്കൂറിന് 40 what inverter AC എടുക്കുന്ന തരത്തിലായിരുന്നു. അതിന് കാരണം അന്ന് ഞാൻ ഷൂട്ട് ചെയ്ത സമയത്തെ ടെമ്പറേച്ചർ 30 ഡിഗ്രിയാണ്. 30 ഡിഗ്രിയെ ഞാൻ 27 റൂം സെറ്റ് ചെയ്ത് അങ്ങനെ കൂളാക്കാൻ വേണ്ടി എടുത്ത ടെമ്പറേച്ചറാണ് അവിടെ കാൽക്കുലേറ്റ് ചെയ്തിരുന്നത്. ഇപ്പൊ നിലവിൽ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ എന്നൊക്കെ ഒരു 35 36 ഡിഗ്രീന്റെ മുകളിലൊക്കെ ഉണ്ട്. രാത്രിയിൽ നമുക്ക് എങ്ങനെയാലും 33 34 റൂം ടെമ്പറേച്ചർ ഉണ്ട്. ആ ഒരു സമയത്ത് ഈ 27 ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് inverter AC ഉപയോഗിക്കുകയാണെങ്കിൽ അപ്പോൾ എനിക്ക് വരുന്ന എനർജി എന്ന് പറയുന്നത് പരമാവധി 1.5 യൂണിറ്റ് ആണ് ഒരു നൈറ്റ് മൊത്തം റൺ ചെയ്യാൻ. ഓക്കെ, പക്ഷെ ഈ AC-യുടെ കാര്യത്തിൽ നമുക്കിത് ഫിക്സഡ് ആയിട്ട് പറയാൻ പറ്റില്ല. അതാണ് അടുത്ത പോയിന്റ്. ഇൻവെർട്ടർ AC-നെ കുറിച്ചോ അല്ലെങ്കിൽ AC-യെ കുറിച്ചോ അന്വേഷിക്കുമ്പോൾ പലപ്പോഴും പല ആളുകളും ചോദിക്കുന്ന കാര്യമാണ്, AC എത്ര കറണ്ട് എടുക്കും, എത്ര വാട്ട്സ് ചെലവാകും. ഇതിന് നമുക്ക് ഒരിക്കലും ഫിക്സഡ് ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം ഒരു AC എടുക്കുന്ന പവർ കറണ്ട് എന്ന് പറയുന്നത് ആ AC-യെ ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ്. ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത് 27 ഡിഗ്രിയിലാണ് AC. എല്ലാവർക്കും 27 ഡിഗ്രി കംഫർട്ട് ആയിക്കൊള്ളുന്നില്ല. ചില ആൾക്കാർ 24 ആയിരിക്കും, ചില ആൾക്കാർ 16 ആയിരിക്കും ഡിഗ്രി ഉപയോഗിക്കുക. അപ്പൊ അവർ എത്ര ടെമ്പറേച്ചർ ആണോ സെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ച് കറണ്ട് ചാർജും വ്യത്യാസം വരും. അത് ഒരു പോയിന്റ്. മറ്റൊന്നെന്ന് പറയുന്നത് ഈ AC install ചെയ്യുന്ന റൂമിന്റെ സൈസ്, റൂമിലെ ജനലുകളുടെ എണ്ണം, അതേപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള എയർ പാസ്സാവാൻ പുറത്തേക്ക് എയർ പോകാൻ സാധ്യതയുള്ള ഹോളുകളുടെ എണ്ണം, അതുപോലെ തന്നെ റൂമിൽ ഉപയോഗിക്കുന്ന ചൂട് ജനറേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഉപകരണങ്ങൾ. ഇപ്പൊ ഫാനിൽ നിന്ന് ചൂടുണ്ടാകും, അതേപോലെ തന്നെ ബൾബുകൾ വർക്ക് ചെയ്യുമ്പോൾ ചൂടുണ്ടാകും. അപ്പൊ ഇത്തരം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, കമ്പ്യൂട്ടർ അടക്കം ഇതൊക്കെ എത്ര എണ്ണം റൂമിലുണ്ട്, അതിനെ ഡിപ്പെൻഡ് ചെയ്തും നമ്മളെ റൂമിന്റെ AC-യുടെ കറണ്ട് ചാർജിൽ വ്യത്യാസം വരും. പിന്നെ റൂം ഫസ്റ്റ് ഫ്ലോറിലാണോ ഗ്രൗണ്ട് ഫ്ലോറിലാണോ, നമ്മളെ റൂമിന്റെ മുകളിൽ വേറെ ഫ്ലോർ ഉണ്ടോ, അല്ലെങ്കിൽ അതിന്റെ മുകളിൽ എന്ത് വർക്കാ ചെയ്തിട്ടുള്ളത്, ഷീറ്റ് ആണോ കോൺക്രീറ്റ് ആണോ ഓടാണോ, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് കറണ്ടിൽ ചേഞ്ചസ് വരും. കാരണം റൂമിന്റെ റൂം ടെമ്പറേച്ചറിനെ കുറക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പൊ റൂം ടെമ്പറേച്ചർ കുറയുന്നതിനനുസരിച്ച് കുറക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം റൂം അതിനനുസരിച്ച് സെറ്റ് ആയിട്ടുള്ള റൂം ആയിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു AC-ക്ക് ഇത്ര കറണ്ട് എന്നുള്ളത് അല്ലെ ഇത്ര വാട്ട്സ് ആണ് എന്നുള്ളത് നമുക്ക് ഫിക്സഡ് ആയിട്ട് പറയാൻ പറ്റില്ല. എന്നാൽ കമ്പനികൾ സ്റ്റാർ റേറ്റിംഗ് എന്നുള്ള പേരിൽ സ്റ്റാർ റേറ്റിംഗ് അതിൽ കൊടുക്കുന്നുണ്ട്. ISER-ന്റെ ഒരു സ്റ്റാർ റേറ്റിംഗ് ലേബൽ കാണാം. അത് അടിസ്ഥാനമാക്കിയിട്ട് നമുക്ക് കറണ്ട് എത്രയെന്നുള്ളത് നോക്കാം. അത് എങ്ങനെയാന്നുള്ളത് ഒരു വിശദമായിട്ട് പറയേണ്ടതാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പൊ inverter AC ആണെങ്കിലും ഏത് AC ആണെന്നുണ്ടെങ്കിലും കറണ്ട് ഇത്ര കറണ്ട് എടുക്കും, ഇത്ര വാട്ട്സ് എടുക്കും, ഇത്ര യൂണിറ്റ് എടുക്കും എന്നുള്ളത് ഫിക്സഡ് ആയിട്ട് പറയാൻ പറ്റില്ല. ഇത് ഓരോ അവസ്ഥകൾക്കനുസരിച്ച് റൂമിൽ എത്ര ആളുണ്ട് അതിനനുസരിച്ച് റൂം ടെമ്പറേച്ചറുകൾക്കനുസരിച്ചൊക്കെ മാറിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു കാര്യം നോക്കാം. inverter AC ഇറങ്ങിയത് മുതൽക്ക് അതിൽ പല പല ടെക്നോളജീസ് മാറി വന്നിരുന്നു. ഇപ്പൊ വരുന്നൊരു technology യാണ് DC inverter എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ ചില കമ്പനികൾ BLDC എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പൊ പറയുന്ന അവകാശപ്പെടുന്ന ഒരു കാര്യം പല കമ്പനികളുടെയും പേരിൽ അവകാശപ്പെടുന്നുണ്ട്. കമ്പനികൾ നേരിട്ട് അവകാശപ്പെടുന്നതല്ല, അത് അല്ലാതെ വ്യക്തികൾ അവകാശപ്പെടുന്നതാണ്. കമ്പനികളുടെ സൈറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ അതിൽ വിശദമായിട്ട് അവരതിന്റെ യാഥാർത്ഥ്യം എഴുതി വെച്ചിട്ടുണ്ടാകും. അവർ അവകാശപ്പെടുന്ന ഒരു സംശയമായിട്ട് വരുന്ന ഒരു കാര്യമാണ്, ഇൻവെർട്ടർ AC-യിൽ സാധാരണ കംപ്രസറും DC inverter AC, DC inverter compressor എന്ന് പറയുന്ന മോഡലിൽ വരുന്നത് BLDC കംപ്രസറുമാണ് എന്നുള്ള ഒരു ധാരണയാണ്. ഓക്കെ, ഇത് തികച്ചും തെറ്റാണ്. ഞാനിത് രണ്ട് കംപ്രസർ വെച്ച് തന്നെ കാണിച്ചു തരാം. നിലവിൽ ഞാനിവിടെ രണ്ട് കംപ്രസറുകൾ AC-ന്റെ കംപ്രസർ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ കംപ്രസറിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുക 50, ഇവിടെ 58 ഹെഡ്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രീക്വൻസി 58 ഹെഡ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ കംപ്രസറിനെയാണ് പൊതുവെ DC compressor എന്ന് പറയുന്നത്. പക്ഷേ ഈ കംപ്രസറിനെ തന്നെയാണ് പല ആളുകളും പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ പെർമനന്റ് മാഗ്നറ്റ് വരുന്ന കംപ്രസറാണ്. അല്ലാത്ത ഒരു ടൈപ്പ് കംപ്രസർ, ഇത് മറ്റേ എഴുത്ത് മാഞ്ഞിട്ടുണ്ട്. എൻ്റെ മറ്റ് വർക്കിംഗ് കംപ്രസർ അവിടെ വേറെ റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്ത വീഡിയോ, അടുത്ത പാർട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ അതിൽ കാണിച്ചു തരാം. ഇപ്പൊ ഇതിലിവിടെ എഴുതിയിട്ടുള്ളത് 30 to 120 hertz എന്നാണ്. അതിവിടെ കുറച്ച് മാഞ്ഞു പോയിട്ടുണ്ട്. സെയിം കംപ്രസറാണ് വേറെ ഇരിക്കുന്നത്. 30 to 120 hertz. ഈ ഒരു കംപ്രസറിൽ ഇൻഡക്ഷൻ ടൈപ്പ് മോട്ടോർ ആണ് എന്നാണ് പല യൂട്യൂബ് വീഡിയോകളിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിലെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തിനുള്ളത് പൊളിച്ചെടുത്തതാണിത്. അതായത് മാഗ്നറ്റ് ആണിത്. ഓക്കെ, പെർമനന്റ് മാഗ്നറ്റ് ആണ് ഇത്. ഇത് പെർമനന്റ് മാഗ്നറ്റ് വരുന്ന BLDC type compressor തന്നെയാണ് ഇത്. ഇതും BLDC type compressor ആണ്. ഈ കംപ്രസറിലും പെർമനന്റ് മാഗ്നറ്റ് ആണ് വരുന്നത്. എന്നാൽ ഇത് DC, ഇതിനെ നമ്മൾ AC inverter compressor എന്നും ഇതിനെ DC inverter compressor എന്നും അങ്ങനെ രണ്ട് പേരിലാണ് അറിയപ്പെടുന്നത്. അതിന് കാരണം ഇതിന്റെ ഫ്രീക്വൻസിക്ക് ഇതിന് റേഞ്ചാ കൊടുത്തത് 30 to 120. ഇതൊരു സിംഗിൾ ഫ്രീക്വൻസിയാണ് കൊടുത്തത്. ഇത് 58 ഹെർട്സ്, ഇത് സാംസങ്ങിന്റെ ആണ്. ഇതല്ലാതെ വേറെ കമ്പനികൾ ഇപ്പൊ LGക്ക് ആണെങ്കിൽ 150 ഹെർട്സ്, ലോയിഡിലും ചിലതിലൊക്കെ 150 ഹെർട്സ്, അങ്ങനെ പല ഫിക്സഡ് ഫ്രീക്വൻസി കാണിച്ചിട്ട് വരുന്ന മോഡലുകളുണ്ട്. ഇത് ഈ 30 to 120 അല്ലാതെ 30 to 300 ചില്ലറ വരുന്ന അത്ര ഫ്രീക്വൻസി വരെ വരുന്ന കംപ്രസറുകളും ഉണ്ട്. പല ഐറ്റം കംപ്രസറുകൾ വരുന്നുണ്ട്. എന്തായാലും ഏതാണെങ്കിലും ഒന്നിൽ ഇങ്ങനെ ഒരു ഫിക്സഡ് ഫ്രീക്വൻസിയും ഒന്നിലൊരു ഫ്രീക്വൻസി റേഞ്ചുമാണ് കൊടുത്തിട്ടുണ്ടാവുക. ഇതില് രണ്ടും BLDC കംപ്രസറാണ്. അതിലേക്ക് നൽകുന്ന, ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി നൽകുന്ന സിഗ്നലിലുള്ള ചെറിയ വ്യത്യാസങ്ങൾ, ആ സിഗ്നലിന്റെ പ്രവർത്തനത്തിലെ വ്യത്യാസമാണ് ഇവിടെ ഇത് ഒന്ന് DC compressor, അതിൽ ഫിക്സഡ് ഫ്രീക്വൻസി കൊടുത്തതും ഒന്ന് വാരി ചെയ്യുന്ന പല ഫ്രീക്വൻസി കൊടുത്തിട്ടുള്ളത്. രണ്ടും BLDC ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതിൽ തന്നെ ഈ ടൈപ്പ് വരുന്നത്, ഇങ്ങനത്തെ DC compressor എന്ന് പറയുന്ന ഈ ടൈപ്പാണ് വരുന്നതെങ്കിൽ കുറച്ചുകൂടെ എനർജി എഫിഷ്യന്റ് ആയിരിക്കും, കുറഞ്ഞ എനർജിയിൽ വർക്ക് ചെയ്യും. കാരണം ഇത് പഴയ ടെക്നോളജിയാണ്, ഇത് പുതിയ ടെക്നോളജിയാണ്. അപ്പൊ എന്താണ് DC ഇൻവെർട്ടറും AC ഇൻവെർട്ടറും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. രണ്ടും BLDC ആണെന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് അടുത്ത ഒരു ഇത്തരത്തിലുള്ള ധാരണയെ കുറിച്ച് നോക്കാം. അടുത്ത വളരെ തെറ്റായിട്ടുള്ള ഒരു മറ്റൊരു ധാരണയാണ് ഇൻവെർട്ടർ AC-യിൽ കംപ്രസർ ഓഫ് ആവില്ല എന്നുള്ളത്.
അത് പല വെബ്സൈറ്റുകളിലും പല ആർട്ടിക്കിളുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇൻവെർട്ടർ AC-യുടെ കംപ്രസർ ഒരിക്കലും ഓഫ് ആവില്ല. അതായത് നമ്മുടെ റൂമിൽ ഇപ്പൊ നമ്മൾ 24 ഡിഗ്രി സെറ്റ് ചെയ്തു, റൂം തണുത്ത് റൂം 24 ഡിഗ്രി ആയി കഴിഞ്ഞാൽ കംപ്രസർ സ്പീഡ് കുറഞ്ഞ് വളരെ കുറഞ്ഞ സ്പീഡിൽ പ്രവർത്തിക്കുകയായിരിക്കും എന്നുള്ളതാണ് അത്തരം ആർട്ടിക്കിളുകളിലൊക്കെ കാണുന്നത്. എന്നാൽ അതിലൊരു യാഥാർത്ഥ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കംപ്രസർ ഓഫ് ആവുന്നുണ്ട്. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഞാൻ പരീക്ഷിച്ചറിഞ്ഞ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണെന്ന് മാത്രം. അത് നിങ്ങൾക്ക് തെളിവ് സഹിതം ഞാനിപ്പോ കാണിച്ചു തരാം. ഇപ്പൊ കംപ്രസർ ഓഫ് ആവുന്നുണ്ട്, പക്ഷേ കംപ്രസർ ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നീട് റൂം ടെമ്പറേച്ചറിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഈ കംപ്രസർ ലോ സ്പീഡിൽ സ്റ്റാർട്ട് ചെയ്ത് ലോ സ്പീഡിൽ റൺ ആകും. സാധാരണ കംപ്രസർ പോലെ സ്റ്റാർട്ടിംഗ് കറണ്ട് ഇവിടെ പ്രശ്നമല്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഈ കംപ്രസർ ഓഫ് ആവണുണ്ടോ ഇല്ലേ എന്നുള്ളതും നോക്കാം. അപ്പൊ നമുക്ക് ഈ ടെസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ കംപ്രസർ ഇതാട്ടോ, ഇവിടെ റണ്ണിങ് കംപ്രസർ, ഇത് 30 to 120 ഇവിടെ ഹെഡ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിനെയാണ് സാധാരണ AC compressor എന്ന് പറയുന്നത്, AC inverter compressor, മറ്റേത് DC inverter compressor. എന്തായാലും രണ്ടും BLDC ആണെന്ന് മനസ്സിലാക്കുക. ഇതേ സാധനത്തിനെ പൊളിച്ചതാണ് ഞാൻ അവിടെ കാണിച്ചു തന്നത്. ഇവിടെ മോട്ടോർ DC എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ ടെസ്റ്റിലേക്ക് കടക്കാം. ഇപ്പൊ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ AC-യിലല്ല ഞാനിത് ചെയ്യുന്നത്. അതായത് ഫുൾ AC ചെയ്യാനുള്ള സൗകര്യം ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഒരു വർക്കിംഗ് PCB, ഇവിടെ ഒരു PCB, indoor outdoor PCB ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ട് ഇവിടെ കംപ്രസർ വെച്ചിട്ടുണ്ട്. കംപ്രസറിൽ ഞാനൊരു UVW tester കൊടുത്തിട്ടുണ്ട്. അത് കംപ്രസർ റൺ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ടെസ്റ്ററിൽ LED കത്തിക്കൊണ്ടിരിക്കും. കംപ്രസർ ഓഫ് ആയാൽ ഈ LED of ആയി പോകും. ഇനി അതേപോലെ തന്നെ നമ്മൾ ഇത് ഇവിടെ നമ്മുടെ കറണ്ട് വോൾട്ടേജ് ഒക്കെ നോക്കുന്ന മീറ്റർ വെച്ചിട്ടുണ്ട്. അപ്പൊ കംപ്രസർ ഓഫ് ആകുമ്പോൾ അതിലെ കറണ്ടിലെ മാറ്റം നമുക്കറിയാമല്ലോ. പിന്നെ ഇതിൽ ഇപ്പോ 24 ഡിഗ്രി സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ 24 ഡിഗ്രി നമ്മൾ ഇതിലേക്ക് ഇതിന്റെ ടെമ്പറേച്ചർ സെൻസറിലേക്ക് 24 ഡിഗ്രി കൊടുക്കണം. അത് കൊടുക്കാൻ വേണ്ടി ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇതാണ്. ഇതൊരു പെൽറ്റിയർ മൊഡ്യൂൾ ആണ്. ഇതിലേക്ക് ഒരു 12 വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് തണുക്കും. ഇത് തണുത്ത് 24ഉം അതിന്റെ താഴേക്കൊക്കെ ടെമ്പറേച്ചർ വരും. അങ്ങനെ വരുമ്പോൾ കംപ്രസർ ഓഫ് ആകുന്നുണ്ടോ ഇല്ലയോ അതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇതിനെ അത് ഓൺ ആക്കാം. ഓക്കെ, ഇപ്പൊ നമ്മൾ ബോർഡ് ഓൺ ആക്കി. ഓൺ ആക്കിയ സമയത്ത് ഇവിടെ കണ്ടോ 2 വാട്ട് എടുക്കുന്നുണ്ട്. അതായത് ഇതിന്റെ ഡിസ്പ്ലേ ഒന്നും ഓൺ ആയിട്ടില്ല. ഇനി നമ്മൾ AC-നെ ഓൺ ചെയ്യാൻ പോവാണ്. AC on ചെയ്തിട്ടുള്ളത് നോക്കാം. ഇപ്പൊ അവിടെ AC on ആയി, ഡിസ്പ്ലേ ഓൺ ആയി. ഇനിയിപ്പോ ഫാന് എടുത്ത് തുടങ്ങും, അതേപോലെ കംപ്രസർ എടുത്ത് തുടങ്ങും. കംപ്രസർ ഇതിൽ പെട്ടെന്ന് എടുക്കും. ഇപ്പോ കംപ്രസർ ഏകദേശം എടുക്കാനായി തുടങ്ങി തോന്നുന്നുണ്ട്. കാരണം ഇത് നമ്മൾ നേരത്തെ ഓഫ് ചെയ്തത് കറക്റ്റ് ബട്ടണിൽ തന്നെ ഓഫ് ചെയ്തുകൊണ്ടാണ് പെട്ടെന്ന് കംപ്രസർ എടുക്കുമെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഒരു 3 മിനിറ്റ് ഡിലേ ഉണ്ടാവും, ഇവിടെ അതിന്റെ ആവശ്യം വരില്ല.
ഓക്കെ, അത് കംപ്രസർ എടുത്ത് തുടങ്ങി കേട്ടോ. അതിന്റെ ലൈറ്റ് കണ്ടോ, ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പവർ നമ്മളിവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 38 what, 45 what, 52 what, 59 what, അതായത് വെറും 30 വാട്ടിൽ 40 വാട്ടിലേക്കാണ് കംപ്രസർ സ്റ്റാർട്ട് ആവുന്നത്. ഇത് ലോഡ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇവിടെ ലോഡ് ഇല്ലാതെയാണ് ഈ കംപ്രസർ ഉള്ളത്. കാരണം ഇവിടെ ഇതാണ്, ഇതിങ്ങനെ ഡിസ്ചാർജ് ഓപ്പൺ ആയി കിടക്കുക, അതുകൊണ്ടാണ്. ലോഡ് ഉണ്ടെങ്കിൽ വാട്ട്സ് ഇതിലേറെ കൂടും. ഇപ്പൊ ഇതിങ്ങനെ വർക്ക് ചെയ്ത 95 വാട്ട്, ഇങ്ങനെ ഓരോ വാട്ട്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ലോഡ് ഒന്ന് കൊടുത്തു നോക്കാം. ലോഡ് ഞാൻ കൈകൊണ്ട് ഇങ്ങനെ പൊത്തി പിടിക്കുമ്പോൾ കണ്ടോ, ഇവിടെ വാട്ട്സ് പെട്ടെന്ന് പെട്ടെന്ന് കയറി കയറി വരും. ഓക്കെ, ഇപ്പോ എന്തായാലും നമ്മളെ UVW test ഒക്കെ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം, നമ്മളെ പെൽറ്റിയർ മൊഡ്യൂളിനെ ഓൺ ചെയ്തിട്ട് ഇതാണ് റൂം സെൻസർ. അയ്യോ, കറണ്ടും പോയി. അപ്പൊ കറണ്ട് വന്നിട്ട് ഇനി ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോ കറണ്ടൊക്കെ വന്ന് കംപ്രസർ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പക്ഷെ കംപ്രസർ സ്റ്റാർട്ടായ ഉടനെ തന്നെ നമ്മുടെ പരീക്ഷണം നടത്തിയതുകൊണ്ട് കാര്യമില്ല. കാരണം കംപ്രസർ കുറച്ചേരം റൺ ആയിട്ടാണ് പിന്നെ റൂം നേരെ കൂളായിട്ട് പോവുക. അപ്പൊ അവിടെ കംപ്രസറൊക്കെ റൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ റൂം കൂളാക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടെ സെൻസർ എടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ പണി നമുക്ക് ഈ പെൽറ്റിയർ മൊഡ്യൂളിനെ ഓൺ ആക്കാം. പെൽറ്റിയർ മൊഡ്യൂൾ എത്ര തണുക്കുന്നുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു മീറ്റർ വെക്കുന്നുണ്ട്. അപ്പൊ ഈ മീറ്ററിൽ ടെമ്പറേച്ചർ, റൂം ടെമ്പറേച്ചർ ഒക്കെ നമുക്കിവിടെ കാണിച്ചു തരും. ഇപ്പോ ഈ മീറ്ററിൽ ഇപ്പൊ കാണിക്കുന്നുണ്ടോ 36 ഡിഗ്രി. ഞാൻ ഇതിങ്ങനെ വെറുതെ വെച്ചതാ. ആ 36 ഡിഗ്രി ഇതിന്റെ ഇവിടെ ഹീറ്റ് സിങ്ക് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ 36 ഇപ്പൊ ഇങ്ങനെ കൂടുന്നുണ്ട്, 37 അങ്ങനെ കൂടി വരുന്നുണ്ട്. ഇതൊരു ലോക്കൽ സെൻസ് ഇതാണ്, ടെമ്പറേച്ചർ സെൻസർ ആണ്. അതിന്മേൽ കറക്റ്റ് റീഡിങ് കിട്ടില്ല. ഇനി നമുക്ക് ഇതിനെ ഞാൻ ഓൺ ചെയ്യാണ് ഈ പെൽറ്റിയർ മൊഡ്യൂളിനെ. അപ്പൊ പെൽറ്റിയർ തണുത്ത് തുടങ്ങും പെട്ടെന്ന്, ഉടനെ തന്നെ തണുക്കും ഇത്. ഇപ്പൊ ഇത് നമുക്ക് സെൻസർ വെച്ചിട്ട് കാണിക്കണം. 33 ഡിഗ്രി, 32 ഡിഗ്രി, 31 ഡിഗ്രി, ഇതിങ്ങനെ കൂളായിക്കൊണ്ടേയിരിക്കും. ഇത് കൂളായിട്ട് 24-ലും താഴെ പോകും. ഒരു ഇതിന്റെ അടിയത്തെ ഫാന് കംപ്ലൈന്റ് ആയി പോയി. ഫാനുള്ള സമയത്ത് ഇത് 8 ഡിഗ്രി വരേക്കൊക്കെ ഇത് തണുക്കാറുണ്ട്. ഇപ്പൊ അവിടെ എടുക്കുന്ന വാട്ട്സ് 85, 86 വാട്ട്സ് ആണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈറ്റ് ഇവിടെ കത്തിക്കുന്നുണ്ട്. 17 ഡിഗ്രി ഒക്കെ ആയി. ഇപ്പൊ പറ്റ് കുറഞ്ഞു. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ ഇതിന്റെ റൂം സെൻസർ, അതായത് ഇൻഡോർ AC-ന്റെ റൂം സെൻസർ, ഇത് തണുപ്പിച്ച് കഴിഞ്ഞാൽ റൂം തണുത്തു എന്നാണ് AC മനസ്സിലാക്കുക. അപ്പൊ അതിനെ വെക്കുകയാണ്. അതിലെ ടെമ്പറേച്ചർ 30 കാണിക്കുള്ളൂ, കാരണം സെൻസർ ഇവിടെ താഴേക്ക് അങ്ങനെ ഫ്രീ ആക്കി വെച്ചതാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇത് വെച്ചു. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് കട്ട് ഓഫ് ആവാൻ നോക്കാം. ഓക്കെ, എപ്പോഴും കംപ്രസർ റൺ ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. കംപ്രസർ സ്റ്റാർട്ടായ ഉടനെ കുറച്ച് സമയം കൂടുതലൊന്നും റൺ ആകും, എന്നിട്ടാണ് ഇത് ഫസ്റ്റിലെ കട്ട് ഓഫിലേക്ക് പോവുക. പിന്നെ രണ്ടാമത്തെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ, അതായത് കുറച്ചേരം റണ്ണായി പിന്നെ സ്റ്റാർട്ട് ചെയ്ത് പിന്നീടുള്ള കട്ട് ഓഫ് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നടക്കുകയും ചെയ്യും. ഇപ്പോൾ ഇത് ഒന്നും കൂടെ തണുപ്പ് ഡിറ്റക്ട് ചെയ്ത് വന്നോട്ടെ, അതുവരേക്ക് നമുക്ക് ഹോൾഡ് ചെയ്യാം. ഇപ്പോൾ കംപ്രസറിന്റെ സ്പീഡ് ഒന്നും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. ചില കമ്പനികളുടെ ഒരു മെത്തേഡ് അങ്ങനെയാണ്, കംപ്രസർ സ്പീഡ് നല്ലോണം കൂട്ടി പിന്നെ ഡൗൺ ആകും. സൗണ്ട് കേട്ടാൽ അറിയുന്നുണ്ടാവും. ഓക്കെ, കംപ്രസറിന്റെ സ്പീഡ് കൂടി അവിടെ വാട്ട്സ് ഒക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
ഇത് കംപ്രസർ കുറച്ചുകൂടെ സ്പീഡിലേക്ക് കൂടിയിട്ടൊക്കെയാണ് പലതും കട്ട് ഓഫിലേക്ക് പോകാറുള്ളത്. അത് കമ്പനികൾക്കനുസരിച്ച് വ്യത്യാസം വരും. ചില കമ്പനി സ്ലോ ആയി സ്ലോ ആയി വന്നിട്ട് അങ്ങോട്ട് ഓഫ് ആവുകയാണ് ചെയ്യുക. പക്ഷെ ഈ ഒരു PCB ഒറ്റടിക്ക് ഓഫ് ആവുന്ന മെത്തേഡാണ്. അതായത് കംപ്രസർ പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് ഷട്ട് ഡൗൺ ആവും. ചിലതൊക്കെ വളരെ സ്ലോവിൽ വന്ന് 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 പിന്നെ അങ്ങനെ ഓഫ് ആയി പോകും. നമുക്ക് ഓഫ് ആവാൻ പോകുകയാണ് എന്നുള്ളത് അറിയാൻ പറ്റും. എന്തായാലും കുറച്ചു നേരം പാടെ ഇത് ഹോൾഡ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം നമുക്ക്. ഇപ്പൊ കംപ്രസർ കട്ട് ഓഫ് ആവാൻ പോവാണ് കേട്ടോ. സൗണ്ട് കുറഞ്ഞ് അതാ ലൈറ്റ് ഓഫ് ആയി. കംപ്രസർ ഇപ്പൊ കട്ട് ഓഫ് ആയി. ഇത് കട്ട് ഓഫ് ആയി എന്ന് മാത്രമല്ല, ഫാൻ ഇതാ ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. 24 ഡിഗ്രി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാക്കൊണ്ട് ഇവിടെ ഇപ്പൊ 10 വാട്ടായി. അത് ഈ ഫാനിന്റെയാണ്. ഇത് ഒരു ചെറിയ ടൈപ്പ് ഫാനാണ്. ഇത് കുറച്ചുകൂടെ AC fan motor ആണെങ്കിലും വാട്ട്സ് വളരെ കുറഞ്ഞ ഫാനാണ്. ഇപ്പൊ കംപ്രസർ പൂർണ്ണമായും ഓഫായി. നമുക്കിവിടെ പ്രഷർ കൊടുത്തു കഴിഞ്ഞാലൊന്നും സൗണ്ട് ഒന്നുമില്ല. ഇവിടെ നമുക്ക് അല്ലെങ്കിൽ പേപ്പറൊക്കെ വെച്ച് കഴിഞ്ഞാലൊക്കെ അതിങ്ങനെ പാറിപ്പോകുന്നതായിട്ടൊക്കെ കാണും. ഇവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ നമ്മളിത് അവിടെ ഇങ്ങനെ എന്ത് വെച്ച് കഴിഞ്ഞാലും ഒരിതുമില്ല. കാരണം അത് കംപ്ലീറ്റ് ആയിട്ട് കംപ്രസർ ഓഫ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വാട്ട്സ് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരിക്കലും 10 വാട്ടിലൊന്നും കംപ്രസർ സൈലന്റ് ആയിട്ട് റൺ ആവുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇത് ഇവിടെ ഒരു തരത്തിലുള്ള തരിപ്പോ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് ഇൻവേർട്ടർ AC-യിലെ കംപ്രസർ നമ്മൾ സെറ്റ് ചെയ്ത ടെമ്പറേച്ചർ റൂം സെൻസറിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് കട്ട് ഓഫ് ആകും. അത് ഇൻവേർട്ടർ AC-യുടെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. ഇനി inverter AC start ആവുന്നത് വളരെ ലോ പവറിൽ സ്റ്റാർട്ട് ആകും. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടതാണ്, ഇവിടെ നമ്മൾ മീറ്ററിൽ കണ്ടിരുന്നു വളരെ കുറഞ്ഞ വാട്ടിൽ സ്റ്റാർട്ടായി സ്റ്റാർട്ടായി കയറി പോരുന്നത്. പക്ഷെ ഇതിൽ കാണിച്ച കുറഞ്ഞ വാട്ട് ഇവിടെ ലോഡ് ഇല്ലാത്തത് കാരണമാണ്. നമ്മൾ പൈപ്പൊക്കെ കണക്റ്റഡ് ആണ്, ഗ്യാസ് ഒക്കെ ഉള്ള സമയത്ത് ഇതിനേക്കാൾ കുറച്ചുകൂടെ വാട്ട്സ് കൂടുതലുണ്ടാവും. എന്നിരുന്നാലും സാധാരണ ഒരു AC start ആവുന്നത് പോലെ ഒരു ഹൈ കറണ്ടിലുള്ള സ്റ്റാർട്ടിങ് ഇൻവേർട്ടർ AC-ക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും മിഥ്യാധാരണകൾ ഇൻവേർട്ടർ AC-യുമായി ബന്ധപ്പെട്ടുള്ള ധാരണകൾ കുറച്ച് ആൾക്കാർക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. അടുത്ത ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത മറ്റൊരു തെറ്റായ ധാരണയാണ് AC-നെ നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഓൺ ചെയ്യും, എന്നിട്ട് ഒരു 2 മണിക്കൂറൊക്കെ AC work ചെയ്യിപ്പിക്കും, എന്നിട്ട് AC-നെ ഓഫ് ആക്കും. കാരണം അപ്പൊ റൂം തണുത്തിട്ടുണ്ടാവും. അപ്പൊ തണുത്ത് കഴിഞ്ഞാൽ AC-നെ ഓഫ് ചെയ്യും, ഓഫ് ചെയ്തിട്ട് ഉറങ്ങും. അങ്ങനെ ഉറങ്ങിയിട്ട് നേരം വെളുക്കാൻ കാലത്താവുമ്പോഴേക്കും ചിലപ്പോൾ ചൂട് റൂമിൽ വിങ്ങൽ കൂടും. അങ്ങനെ വിങ്ങൽ കൂടുമ്പോൾ വീണ്ടും AC on ചെയ്യും. അങ്ങനെ ചെയ്താൽ കറണ്ട് ചാർജ് ലാഭിക്കാം എന്നുള്ളത് തെറ്റായ ധാരണയാണ്. കാരണം ആദ്യം AC on ചെയ്യുമ്പോൾ റൂം കൂളാക്കാൻ വേണ്ടി AC നല്ല കഷ്ടപ്പെട്ട് അത് കൂടുതൽ കറണ്ടൊക്കെ എടുത്ത് വർക്ക് ചെയ്ത് റൂം കൂളാക്കിയിട്ട് പിന്നെ നമ്മൾ AC off ആക്കി. AC off ആക്കി കഴിഞ്ഞാൽ പിന്നെ റൂമിലെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യാണ്. ടെമ്പറേച്ചർ നല്ലോണം കൂടിയിട്ട് പിന്നെ ബുദ്ധിമുട്ടാകുമ്പോഴാണ് നമ്മൾ രണ്ടാമത് AC on ആക്കുന്നത്. രണ്ടാമത് AC on ആക്കുമ്പോഴും AC ആദ്യം എടുത്ത പണി എന്താണോ ആ പണി വീണ്ടും എടുക്കണം. അതേസമയം ഒരു inverter AC രാത്രി ഓൺ ആക്കിയിട്ടു നമ്മളത് ഓഫ് ചെയ്യുന്നില്ല, രാവിലെ വരേക്ക് അതേ പോക്കങ്ങ് പോവാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇത് നല്ല ഹാർഡ് വർക്ക് എടുത്ത് റൂമിനെ തണുപ്പിച്ച് പിന്നെ അതൊരു ലോ സ്പീഡിൽ വന്ന് കട്ട് ഓഫ് ആയി. കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ തന്നെ റൂം ടെമ്പറേച്ചർ ചെറിയ ഒന്നോ രണ്ടോ ഡിഗ്രി ചേഞ്ചസ് വരുമ്പോഴേക്കും കുറഞ്ഞ സ്പീഡിൽ കംപ്രസർ വർക്കായി, വീണ്ടും ഡൗൺ ആയി, വീണ്ടും ഓഫായി, അങ്ങനെ അങ്ങനെ നേരം പുലരോളം കണ്ടിന്യൂ ചെയ്തു പോകും. അപ്പൊ അങ്ങനെ ഒരു നേരം പുലരുവോളം നമ്മൾ ഓൺ ആക്കി ഇടുന്നതാണ് ഇൻവേർട്ടർ AC സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലാഭകരം. അല്ലാതെ 2 മണിക്കൂറിന് ഓണാക്കി ഓഫ് ചെയ്യാനാണെങ്കിൽ inverter AC മേടിക്കേണ്ട, അത് നഷ്ടമാണ്. നോർമൽ AC മേടിച്ചാൽ മതി. AC കുറിച്ചുള്ള അത്യാവശ്യം ഇത്തരം ധാരണകളൊക്കെ മാറിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ ഇൻവെർട്ടർ AC-യുടെ PCB training Manjeri വെച്ച് നടത്തുന്നുണ്ട്. അടുത്ത ബാച്ച് മെയ് മാസത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ PCB സർവീസുകൾക്കും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പറെല്ലാം ഇതിന്റെ കൂടെ തന്നെ ചേർക്കും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.